LDF ക്യാമ്പിന്റെ ആവേശം തുടങ്ങിയിട്ട് രാവിലെ 8 മണിക്ക് ആണത് തുടക്കം കുറിക്കുന്നത്. മരുതയിൽ നിന്ന്, വഴിക്കടവ് പഞ്ചായത്തിലെ മരുതയിൽ നിന്നാണ് ഈ ആവേശത്തിന്റെ തുടക്കം നമുക്ക് കാണാൻ കഴിഞ്ഞത്. സ്ഥാനാർത്ഥിയായ എം സ്വരാജിന്റെ റോഡ് ഷോയോട് കൂടിയാണ് ഇന്നത്തെ സ്ഥാനാർത്ഥി പര്യടനവും റോഡ് ഷോയും ആരംഭിച്ചത്. അത് മരുത കയറി 7 നിയമസഭയിൽ മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളും കടന്നിപ്പോൾ Nilambur നഗരസഭയിലെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ, മഹാറാണി ജംഗ്ഷനിലെത്തി കൊട്ടിക്കലാശത്തിന്റെ ആവേശമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ആദ്യം സ്വരാജ് ഇങ്ങോട്ട് വന്നിറങ്ങുന്ന സമയത്ത് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്ന് കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്ന രാഷ്ട്രീയ അണികളുടെ രാഷ്ട്രീയത്തിന്റെ മനോഹര കാഴ്ച അതാണ് നമുക്ക് നിലമ്പൂരിൽ നിന്ന് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ആവേശത്തിന് ഒരു കുറവും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ചാറ്റമഴ ഇതുവരെ പെയ്തിട്ടില്ല, പക്ഷെ മഴയുടെ കോള് നല്ല രീതിയിൽ ഇവിടെ നമുക്ക് പ്രകടമാകുന്നുണ്ട്. പക്ഷേ ആ വലിയ മഴ പെയ്താലും, കനത്ത മഴ പെയ്താലും ഈ അണികളുടെ ആവേശത്തെ കെടുത്താൻ ആ മഴയ്ക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം അത്രമേൽ ആവേശം നമുക്ക് ഈ അണികൾക്കിടയിൽ പ്രകടമാണ്. നിന്ന് മഴ കൊള്ളാൻ തയ്യാറായി തന്നെയാണ് എന്ന് തോന്നുന്നു ഈ പ്രവർത്തകർ വന്നിരിക്കുന്നത്. അവരെല്ലാം സ്വരാജിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു, സ്വരാജിന് വേണ്ടി കൊടി ഉയർത്തുന്നു, സ്വരാജിന് വേണ്ടി വാദിക്കുന്നു, സ്വരാജിന്റെ പേര് ഉറക്കെ ഉച്ചരിക്കുന്നു. അങ്ങനെ ഈ കൊടി, അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന കൊടി, മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാരെത്തുമ്പോൾ അത് മനസ്സിലുണ്ടാകണം. ആദ്യം വരുന്ന ചിന്ത അരിവാൾ ചുറ്റിക നക്ഷത്രമായിരിക്കണമെന്ന ആ ചിന്തയോടുകൂടി അവർ കൊടി ഉറക്കെ ഇങ്ങനെ പാറിപ്പറത്തുകയാണ്. മണ്ഡലത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള കാഴ്ച. മഴ വീണിരിക്കുന്നു, പക്ഷേ മഴയ്ക്ക് ആ ആവേശത്തെ കെടുത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചാറ്റമഴ വീണിരിക്കുന്നു, പക്ഷേ ആ ആവേശം വീണ്ടും കൂടുകയാണ്. മഴ പെയ്തതോടുകൂടി ചിലരുടെ കയ്യിൽ കുടയുണ്ട്, ചിലരുടെ കയ്യിൽ ഒന്നുമില്ല. പക്ഷേ അവർ നനയാൻ തയ്യാറായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് നിലമ്പൂരിലെ മഹാറാണി ജംഗ്ഷനിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഒരു തരത്തിലും അവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറാതെ അവിടെ നിന്ന് മഴ കൊണ്ട് കൊടികൾ ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആവേശ കൊടുമുടിയിലേക്ക് ഈ കൊട്ടിക്കലാശത്തെ എത്തിക്കുകയാണ്. ചില ആൾക്കാർ, വനിതകളടക്കം ഈ കൊട്ടിക്കലാശം കാണാൻ വേണ്ടി ഇവിടെ എത്തിയിരുന്നു. അവർ സൈഡിലെ കടകളിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. പക്ഷേ അണികളുടെ ആവേശത്തെ കെടുത്താൻ കഴിയുന്നില്ല. ഈ മഴയിലും അത് നനഞ്ഞുകൊണ്ട് അരിവാൾ ചുറ്റുക എന്നുള്ള കൊടി അത് ഉയരെ പാറിപ്പറപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് നിലമ്പൂരിൽ നിന്ന്, നിലമ്പൂർ ടൗണിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഈ പാർട്ടിയുടെ മാത്രമായിരിക്കില്ല, എല്ലാ പാർട്ടിയുടെ അണികൾക്കുള്ള ആവേശം ആയിരിക്കും. ആ ആവേശത്തിൽ നിന്ന് അവരൊട്ടും പിറകിൽ പോകുന്നില്ല. കഴിഞ്ഞ ഏതാണ്ട് ഒരു 3.5 ആഴ്ച കാലമായിട്ട് മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും വീട് വീടാന്തരം കയറി പണിയെടുത്ത അണികളാണ് ഇപ്പോൾ സ്വരാജിന് വേണ്ടി അവസാനമായി പരസ്യമായി വോട്ട് പിടിക്കാൻ കഴിയുന്ന ആ അവസരത്തെ പരമാവധി ഉപയോഗിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണി മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് ഈ നിലമ്പൂർ ടൗണിലെ ഈ പ്രദേശത്തേക്ക് ഒരു ഒഴുക്ക് നമുക്ക് ജനങ്ങളുടേത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. വൈകിട്ട് സ്വരാജ് 3 മണിയോട് കൂടി എത്തിച്ചേർന്നപ്പോൾ അതതിന്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്തുന്നത് കണ്ടു. അതിനു പിന്നാലെ വിവിധ ഇടങ്ങളിൽ നിന്ന് അണികൾ ഇങ്ങോട്ടേക്ക് കോടിയും പിടിച്ച് ഒരു ചെങ്കടൽ റാലിയെ പോലെ ഇങ്ങോട്ടേക്ക് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. മുദ്രാവാക്യം വിളിച്ചും സ്വരാജിന്റെ പേരുറക്കെ പറഞ്ഞും കൊടികൾ ഉയർത്തിയും അരിവാൾ ചുറ്റികയുടെ തൊപ്പി വെച്ചുമെല്ലാം അണികൾ ഇങ്ങനെ ഒഴുകിയെത്തുന്ന കാഴ്ച, ജനാധിപത്യത്തിന്റെ മനോഹരമായ ആ കാഴ്ച നമുക്ക് നിലമ്പൂരിലെ ഓരോ മേഖലയിൽ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. ഇതിപ്പോൾ നിലമ്പൂർ ടൗണിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഇത് 7 പഞ്ചായത്തിലും കൊട്ടിക്കലാശത്തിന്റെ ആവേശം നമുക്ക് പ്രകടമാണ്. കാരണം എല്ലാ മേഖലകളിലും കൊട്ടിക്കലാശം തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി സ്വരാജ് എല്ലാ പഞ്ചായത്തുകളും കടന്ന് ഇവിടെയാണ് പ്രധാനപ്പെട്ട സ്ഥലമായ നിലമ്പൂരിന്റെ ഹൃദയം എന്ന് പറയാൻ കഴിയുന്ന ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ട് അണികൾക്ക് കൂടുതൽ ആവേശം നൽകിയിരിക്കുന്നത്. ആ ആവേശ കൊടുമുടിയിലേക്ക് പിറത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൂട്ടിയും കിഴിക്കലിന്റെയും ദിവസങ്ങളായിരുന്നെങ്കിൽ ഇത് ആഘോഷത്തിന്റെ ദിനമാണ്, കൊട്ടിക്കയറുന്ന സമയമാണ്. ഇതിങ്ങനെ കയറി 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 ഒരു പോക്കുണ്ട് സൈഫുദ്ദീൻ. 5:59 കഴിയുമ്പോൾ അതതിന്റെ ഉച്ചസ്ഥായിയിൽ ഇങ്ങനെ പൊട്ടും. അത് പൊട്ടി 6 മണി എന്ന് ബെല്ലടിക്കുമ്പോൾ ഒരൊറ്റ നിശബ്ദത, പിന്നെ ചലിക്കില്ല നിലമ്പൂർ. അങ്ങനെ ആ ഉച്ചസ്ഥായിയിലേക്ക് എത്തുന്ന അതിമനോഹരമായ ആ ശബ്ദത്തിന്റെ സത്യത്തിൽ ഇവിടെ നിന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ബഹളമുണ്ട്. പരമാവധി ശബ്ദത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അത്രയും ബഹളം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചാറ്റൽ മഴയാണെങ്കിലും അണികളുടെ ആവേശത്തിന് ഒരു കുറവും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അണികളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ ചെയ്ത ഹാർഡ് വർക്കിന്റെ അതിനൊരു ആശ്വാസം എന്ന നിലയിലായിരിക്കാം ഡാൻസ് പാടുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, കൊടികളുയർത്തുന്നു, സ്വരാജിന്റെ പേര് ഉറക്കെ പറയുന്നു. അങ്ങനെ ആവേശ കൊടുമുടിയിലേക്ക് എത്തിക്കുകയാണ്. ചെണ്ടമേളം, ബാൻഡ് മേളം അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഡിജെയുടെ 3 വാഹനങ്ങളാണുള്ളത്. ഡിജെയുടെ വാഹനത്തിന്റെ സൈഡിൽ കൂടി പോലും പോകാൻ കഴിയാത്ത തരത്തിൽ വലിയ ബഹളമാണ് ഉള്ളത്. അതും വേടന്റെ പാട്ടിട്ട് ആഘോഷ തിമിർപ്പിലാണ് ഇവിടെ അണികൾ ഉള്ളത്. അങ്ങനെ നിലമ്പൂർ ടൗണിനെ അക്ഷരാർത്ഥത്തിൽ വലിയ ആവേശത്തിമിർപ്പിലേക്ക് എത്തിച്ചുകൊണ്ട് ഇവിടെ എം സ്വരാജിന്റെ കൊട്ടിക്കലാശം ഇങ്ങനെ കൊട്ടി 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 ഇങ്ങനെ മേളോട്ട് കയറുകയാണ് സൈഫുദ്ദീൻ.